അതെ, നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ join with us, Speakwell Academy, Thiruvilwamala Road, Payyanur. കഠിനാധ്വാനം വേണ്ട, നിരന്തരമായിട്ടുള്ള പരിശ്രമം മാത്രം മതി. Yes, now you can you can speak English very well. It is my guarantee. We offer confidence building, interview skills training, leadership development, and much more to help you speak English fluently and confidently. Our contact number nine four nine seven five eight five six nine two. Welcome to all. Bye.
ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായുള്ള തോൽപ്പാവക്കൂത്തിന് തുടക്കം കുറിച്ചു. പൂരത്തിന് മുന്നോടിയായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന കലാസാംസ്കാരിക പരിപാടികൾക്കാണ് ക്ഷേത്ര മൈതാനിയിൽ തുടക്കം കുറിച്ചത്. ചരിത്ര പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായുള്ള പതിനേഴ് ദിവസത്തെ തോൽപ്പാവക്കൂത്തിന് തുടക്കമായി. പാലപ്പുറമെ സദാനന്ദ പുലവരും സംഘവുമാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച ചിനക്കത്തൂർ ദേവസ്വത്തിന്റെ വകയായിരുന്നു കൂത്ത്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ചിനക്കത്തൂർ പൂരം തനിക്കൊത്ത വണ്ണമാണ്. അതുമാത്രമല്ല, മറ്റു പൂരങ്ങളിലില്ലാത്ത തേര്, തട്ടുമേക്കൂത്ത്, പൂതൻ തിറ, വെള്ളാട്ട്, അങ്ങനെ അനുഷ്ഠാന കലകളെല്ലാം ഉൾപ്പെടുന്ന ഒരു വൈവിധ്യമാർന്ന ഒരു പൂരമാണ് ചിനക്കത്തൂർ പൂരം. അതുപോലെ ആറാട്ടുമേളമുണ്ട് നമ്മുടെ ചിനക്കത്തൂർ കാവില്. അങ്ങനെ എല്ലാ വാദ്യകലാകാരന്മാരും എല്ലാ പ്രഗത്ഭരും ഒത്തിരി ഒത്തുവരുന്ന, ഏറ്റവും നല്ല ഗജവീരന്മാർ അണിനിരക്കുന്ന, അതിലുപരി എല്ലാ ദേശങ്ങളിലും വിവിധ കലാപരിപാടികളോടുകൂടി പ്രശസ്തമായ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് എല്ലാ ദേശങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. മാത്രമല്ല, ഈ പാലക്കാട് ജില്ലയിൽ ഏറ്റവും നല്ല ഒരു പൂരം കാഴ്ചവെക്കാൻ വേണ്ടി ഈ സെൻട്രൽ കമ്മിറ്റിയും മറ്റ് ഏഴ് ദേശ കമ്മിറ്റികളും ദേവസ്വവുമെല്ലാം ഒത്തൊരുമയോടുകൂടി ഈ പരിപാടിയെ ഏറ്റവും പരിപൂർണ വിജയത്തിലേക്ക്, ഏറ്റവും നല്ല കാഴ്ചയാക്കി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കമ്മിറ്റി അഹോരാത്രം പ്രയത്നിക്കും.
ഇതിനോടനുബന്ധിച്ച് കീചകവധം, കഥകളി, കേളി, കുഴൽപ്പറ്റ്, കമ്പം കത്തിക്കൽ എന്നിവയും അരങ്ങേറി. വരും ദിവസങ്ങളിൽ ഏഴ് ദേശ കമ്മിറ്റികളുടെ കൂത്ത് നടക്കും. ക്ഷേത്ര മൈതാനിയിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം Malabar Devaswom Board Palakkad area committee chairman M Dandapani നിർവഹിച്ചു. വരും ദിവസങ്ങളിൽ വിവിധങ്ങളായ കലാപരിപാടികൾ ക്ഷേത്ര പരിസരത്ത് അരങ്ങേറും. ഫെബ്രുവരി പതിനേഴിന് പാട്ടുതാലപ്പൊലിയും ഗുരുതിയും നടക്കും. തോൽപ്പാവക്കൂത്ത് അവസാനിക്കുന്ന പത്തൊമ്പതിന് പൂരത്തിന് കൊടിയേറും. തുടർന്ന് മാർച്ച് ഒന്നിന് കുമ്മാട്ടിയും രണ്ടിന് വിശ്വപ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരവും ആഘോഷിക്കും.
പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം രണ്ട് മൂന്ന് തീയതിയിൽ ആഘോഷിക്കുന്നു. ആയതിന് മുന്നോടിയായി നമ്മുടെ മറ്റേ കൂത്ത് മുള മുളയിടൽ എന്ന് തന്നെ പറയാം, അത് ഇന്ന് നടത്തി. തുടർന്ന് ദേശങ്ങളിലെ കൂത്തുകളും അത് കഴിഞ്ഞ് ഒരുപാട് കൂത്തുകളാണ് നടക്കുന്നത്. പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ പൂരം മുളയിടുന്നത്. മറ്റേ ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പതാം തീയതി ഇരുപത്തി എട്ടാം തീയതി താലിപ്പൊലിയും ഒന്നാം തീയതി കുമ്മാട്ടിയും രണ്ടാം തീയതി പൂരമാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
News desk C C V.